മക്കളെ, ഞാനെന്നുള്ളത് Coimbatore ആണ്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ നഷ്ടത്തിലാണെന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. കാരണം ഒരു യൂസ്ഡ് ട്രെയിൻ ഒന്ന് കച്ചവടമാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹായം സർക്കാരിന് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ ട്രെയിനുകളൊന്നും വാങ്ങാനും വിൽക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലുള്ളതാണ്. അതുകൊണ്ട് നമുക്കിത് തൊടാനൊന്നും പറ്റില്ല. നമ്മളൊരു സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ ഇവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവർ നഷ്ടത്തിൽ ഓടുകയാണെങ്കിൽ ഓടിക്കോട്ടെ. പക്ഷെ നമുക്ക് നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് ഒരു നഷ്ടം വരാത്ത രീതിയിൽ ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്ക് Alloy Wheels കിട്ടുന്ന ഒരു ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഈ കാര്യം നടപടിയാവുന്ന ലക്ഷണമില്ല. നമുക്ക് ആ കാര്യം നടപടിയാവാൻ നോക്കാം. അപ്പൊ എവിടെയാണ് ഈ ഒരു ഷോപ്പ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യും.
അപ്പോൾ നമ്മളിന്ന് പോകുന്ന ഷോപ്പ് പാലക്കാട് ഭാഗത്തു നിന്നാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഉക്കടം എത്തുന്നതിന് മുന്നേ കരിമ്പുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. NS ബൈക്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് ഉള്ളത്. DRIVE STYLE എന്ന ഷോപ്പിൻ്റെ പേര് കൂടുതലറിയാം.
വണ്ടി ഭ്രാന്തന്മാർക്ക് Alloy Wheelsന്റെ ഷോപ്പ് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ Coimbatore കരിമ്പുക്കട എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ ഒരു ഷോപ്പിലേക്ക് വന്നത്. ഇവിടെ Alloy Wheels മാത്രമല്ല, ഒരു വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ accessories നിലവിലുണ്ട്.
A to Z നമ്മൾ ചെയ്യുന്നുണ്ട് എല്ലാ വണ്ടികൾക്കും.
A to Z എല്ലാം ഉണ്ട്.
A to Z ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ടാണ് സെക്ഷൻ മുതൽ തുടങ്ങാം.
ആ
അപ്പൊ നമുക്ക് Alloy Wheelsനും കാര്യങ്ങളൊക്കെ എത്രയാണ് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മളുടെ ഇപ്പം ചെയ്യുന്ന ബ്രാൻഡൊക്കെ നോക്കിയിട്ട് മാക്സിമം നമ്മൾ ചെയ്യുന്നത് പ്ലാറ്റി, നിയോ, ഓസന്, ഓണിക്സ് ഇങ്ങനത്തെ ബ്രാൻഡുകൾ ചെയ്യുന്നുള്ളത്.
പ്ലാറ്റി, ഇതൊക്കെ നല്ല അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡല്ലേ ഇതൊക്കെ?
ആ പ്ലാറ്റി, ആ ഇതൊക്കെ നല്ല ബ്രാൻഡ്. നമ്മളുടെ ഇവിടുത്തെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്, നമ്മളിവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ നിങ്ങൾ നമ്മളാണ്.
ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ നിങ്ങളാണിത് കൊടുക്കുന്നത്.
ആ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ക്വാളിറ്റി വൈസിലൊക്കെ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുണ്ടാവും സാധനം.
ബെസ്റ്റ് ആയിട്ടുണ്ടാവും.
ബെസ്റ്റ് ആയിട്ടുണ്ടാവും.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു അത്യാവശ്യം നല്ല ബ്രാൻഡുകൾ നിലവിലുണ്ടെന്ന്. അപ്പൊ നമുക്കിതിൽ പ്രൈസ് റേഞ്ച് ഒക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രൈസ് റേഞ്ചിൽ വന്ന് ബ്രാൻഡ് അനുസരിച്ച് മാറും. സ്റ്റാർട്ടിങ് ഒരു ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് 16,500 സ്റ്റാർട്ടിങ് വരും. ഇത് 500-ന് ആ ലൈവിൽ കൊടുക്കുന്നത് സെറ്റ് നാല് നാല് പീസിന് കൊടുക്കാം.
16,500-നാണ് ഈ Alloy Wheel കൊടുക്കുന്നത്. അതായത് ഒരു സെറ്റ് 4 പീസ്, 4 പീസിനാണ് 16,500 ഇവര് പറയണത്. നിലവിൽ സ്റ്റോക്കും കാര്യങ്ങളുണ്ടോ?
ഇല്ല, നമ്മൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ചിലവർ വീഡിയോ നോക്കി വെച്ചാൽ വിളിക്കുമ്പോൾ സ്റ്റോക്കില്ല, സ്റ്റോക്ക് വരണം പറയും. നമുക്ക് അത് എതും ചെയ്യില്ല.
ആ,
എപ്പോൾ വിളിച്ചാലും നമ്മുടെ സ്റ്റോക്ക് നിലവിലുണ്ടാവും. നമ്മൾ ഡെലിവറി ചെയ്യുക. നിങ്ങളുടെ ഷോപ്പിൽ നോക്കി മാറ്റുമ്പോൾ വന്ന് മാറ്റാം. നമുക്ക്
ഇപ്പൊ നമ്മളിപ്പോ ഷോപ്പിലേക്ക് വന്നിട്ട് ഈ ഒരു സാധനം നമ്മൾ മേടിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫിറ്റിംഗ് ചാർജ് അഡീഷണൽ വേറെ ഉണ്ടോ?
ഫിറ്റിംഗ് ചാർജ് നമ്മൾ വേണമെങ്കിൽ നമ്മൾ ഫ്രീ ആയി കൊടുക്കാം നമ്മൾക്ക് വരുന്നവർക്ക്.
ഫ്രീ ആയിട്ട്
അതിൽ നമ്മൾ രണ്ട് മൂന്ന് ഡിസ്കൗണ്ടും കൊടുക്കാം. എന്ത് കാര്യം പറഞ്ഞാൽ
2-3 ഡിസ്കൗണ്ട് കൊടുക്കണം. കാരണം മറ്റൊന്നല്ല, നമ്മൾ മലയാളീസ് കേരളത്തിൽ നിന്നാവും അധികം ആളുകൾ വരിക.
നിങ്ങളുടെ വീഡിയോ നോക്കിയിട്ട് വരുന്ന പറഞ്ഞാൽ മാത്രം ഡിസ്കൗണ്ട് കൊടുക്കുള്ളൂ.
ആ, ഡിസ്കൗണ്ട് കൊടുക്കുള്ളൂ.
ആ
ഇപ്പൊ നമുക്ക് വരാൻ പറ്റില്ല, കുറച്ച് ലോങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ നമ്മുടെ വാഹനത്തിന്റെ പേരും അതുപോലെ തന്നെ മോഡലും സൈസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചു തരും.
അതൊക്കെ അയച്ചുതരാം, കൊറിയർ അതൊക്കെ അയച്ചുതരാം. പിന്നെ അവർ അങ്ങനത്തെ അവർക്ക് ഒരു ഡിസ്കൗണ്ട് ഉണ്ട്. എന്ത് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ഈ റോഗർ പറയുന്ന ഈ ബ്രാൻഡ് നിങ്ങൾക്ക് അറിയാം, റോജർ.
എന്താണ്? ആ,
ഇത് നിങ്ങൾക്ക് 4600 റുപ്യ വരും. ഇത് വന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നവർക്ക് ഏത് വീലെടുത്താലും 1000 റുപ്യ അഡീഷണൽ പേ ചെയ്താൽ ഇത് നമ്മൾ ഫ്രീ ആയി കൊടുക്കാം.
അതായത് ഇപ്പം നമ്മൾ 16,500-ന്റെ Alloy Wheels എടുക്കുകയാണെങ്കിൽ അഡീഷണൽ ഒരു 1000 രൂപ കൊടുക്കുകയാണെങ്കിൽ, അതായത് 17,500 കൊടുത്തിട്ട് നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു 4000 രൂപ വില വരുന്ന
4600 രൂപ വില വരുന്ന സാധനം 1000 റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
1000 രൂപക്കാണ് കൊടുക്കുന്നത്. കാരണം വേറെ എവിടെയും കിട്ടില്ല. ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം എല്ലാവരും ഫിറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ എല്ലായിടത്തും കണ്ടാവും. കാരണം ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്, എല്ലായിടത്തും ഇത് ചെയ്തു വരുന്നുണ്ട്.
ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. സസ്പെൻഷന് ഇത് കുറേ ബെനിഫിറ്റ് ഉണ്ട് ഇതിന്. കാരണം സസ്പെൻസർ വേഗം പോകില്ല, പിന്നെ നിങ്ങൾക്ക് ഷേക്കിംഗ് വാബ്ലിംഗ് കുറയും, അങ്ങനത്തെ ബെനിഫിറ്റൊക്കെ ഇതിലുണ്ട്.
ആ ആ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്,
നിങ്ങൾ അങ്ങനത്തെ നിങ്ങൾക്ക് വേണം പറഞ്ഞാൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യും അവർ.
എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
അതിൽ കണ്ടാലേ മനസ്സിലാവും.
അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ സാധനം, top brand, Original brand.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, top brand, top Roger brand, original ബ്രാൻഡാണിത്. ഇത് നിങ്ങൾ ഫ്ലിപ്കാർട്ട്, അമേസോൺ എല്ലാത്തിലും അവൈലബിൾ ഉണ്ട്. നിങ്ങൾ അതിന്റെ പ്രൈസ് ലിസ്റ്റിൽ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിപ്പം മുൻപ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണെങ്കിൽ ഇത് വേണ്ട, ഇതിന് പകരം എന്തെങ്കിലും ഓഫേഴ്സ് കൊടുക്കാൻ പറ്റുമോ?
ആ ഉണ്ട്, അതിന് കൊടുക്കാം, ഓഫർ ഒന്ന് കൊടുക്കാം. ഈ ടെസ്ല പറയുന്ന ബ്രാൻഡ് 2 + 32 GB storage വരുന്ന ഈ സെറ്റ് വന്നുകൊണ്ട് 8000 രൂപ വില ഉണ്ട്, 8000 രൂപ ഉണ്ട് ഈ ടെസ്ല പറയുന്ന ബ്രാൻഡ് ആൻഡ്രോയിഡ്.
ടെസ്ല എന്ന് പറയുന്ന ഈ ബ്രാൻഡിന്റെ ആൻഡ്രോയിഡിന് 8000 രൂപയാണ് വില അല്ലേ?
ഇത് നിങ്ങൾ ഉണ്ട്.
ആ,
ഇത് നിങ്ങൾ 2500 രൂപ പേ ചെയ്താൽ ഇത് നമുക്ക് ഡേറ്റ് കൊടുക്കാം.
അതായത് നമ്മളിപ്പോൾ 16,500-ൻ്റെ ആണെങ്കിലും ശരി, ഈ ബാക്കിയുള്ള നമ്മൾ കുറച്ച് വില കൂടിയതും കുറഞ്ഞതാണെങ്കിലും ശരി, ഏത് alloy wheels നമ്മൾ എടുക്കുമ്പോഴും ഈ 8000 രൂപ വില വരുന്ന ഈ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് 2500 രൂപ അഡീഷണൽ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാന്ന് പറയുന്നത്.
2500 കൊടുത്താൽ കൊടുക്കാം.
കാരണം ഇത്രയും വലിയ ഓഫേഴ്സൊക്കെ 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട് ഇതിന്, സാധനത്തിന് വാറണ്ടി ഉണ്ട്. ഇത് മാത്രമല്ല, ഈ റോഗർ പറയുന്ന അതിന് വന്നും കണ്ട് 5 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
നിങ്ങളിപ്പോൾ ഈ ഇതിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്,
നിങ്ങൾ 5 വർഷം വാറണ്ടി ഉണ്ട്. നിങ്ങൾ എന്ത് കമ്പനി നിങ്ങൾ നമ്മ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ മതി, മാറ്റി കൊടുക്കാം, സാധനം മാറ്റി കൊടുക്കാം,
മാറ്റി കൊടുക്കുക. ഇതിന് 5 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. 1000 രൂപ അഡീഷണൽ അലോയ് വീൽസിന്റെ കൂടെ കൊടുത്താൽ മതി. നമ്മൾ 2500 രൂപ നമ്മൾ അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് 1 ഇയർ വാറണ്ടിയോട് കൂടി തരുന്നത്.
ഫ്രീ ആയിട്ട് കൊടുക്കാം.
കാരണം 2500 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെയും കിട്ടില്ല.
പിന്നെ കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് വന്ന് കൊറിയർ ചെയ്തവർക്ക് ഇത് നേരിട്ട് വന്നു കണ്ട് എനിക്ക് ഫിറ്റിംഗ് അലൈൻമെന്റ് ഫിറ്റിംഗ് വേണ്ട, ഈ റോഗർ വേണ്ട, ആൻഡ്രോയിഡ് സെറ്റ് കിട്ടാ പറഞ്ഞു വെച്ചാൽ അവർക്ക് ഈ ചെറിയ അഡീഷണൽ ചാർജ് വന്നു നിങ്ങൾക്ക് ഫിറ്റിങ്ങിന് അതുപോലെ ചെറിയ ചെറിയ ചാർജ് മുതൽ നിങ്ങൾക്ക് ഫിറ്റിംഗ് കൊടുക്കുന്ന പോലെ ഉണ്ടാവും.
ആ
നിങ്ങൾ ചെറിയ ചാർജ് കൊടുക്കുന്ന പോലെ ഉണ്ടാവും.
ആ ചെറിയ ചെറിയ ചാർജ് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യുന്നില്ല, വേറെ നമ്മൾ ചെയ്യും, നമ്മളെ
അപ്പൊ Alloy Wheels ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇഷ്ടംപോലെ ബ്രാൻഡുകൾ ഇഷ്ടംപോലെ. പിന്നെ നമ്മൾ അലോയ് വീൽസിന്റെ പ്രൈസ് പറയാത്തതിന്റെ കാരണം കൂടി ഒന്ന് പറയും.
സ്റ്റാർട്ടിങ് വീഡിയോ കണ്ടതും എല്ലാ വീടുമേ 16,500 പറഞ്ഞുകൊണ്ട് വീഡിയോ നോക്കിയിട്ട് വരുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഓരോ വണ്ടികളൊക്കെ വണ്ടികൾ മാറുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് മാറും, പ്ലസ് സൈസ് മാറുമ്പോൾ മാറും. ഇപ്പോൾ ഇത് പറഞ്ഞാൽ 16 പറയുന്നത് 13 ഇഞ്ച് സൈസ് വ്യത്യാസം ഉണ്ടല്ലോ.
ആ 13 ഇഞ്ചിന്റെ. ആ ഓക്കെ ഓക്കെ.
ഇത് വരുമ്പോൾ 16 ഒരു റേറ്റ് വരും, 17 ഒരു റേറ്റ് വരും, ഒവ്വൊന്നും മാറും ഒരു റേറ്റ് വരും.
ആ ഓക്കെ, മനസ്സിലായി.
അതാണ്
അതായത് ഇവർ പറയണത് വാഹനങ്ങളെ മോഡൽ, അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സൈസ്, ഈ രണ്ട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പ്രൈസ് ഇവർ പറയണത്. അതായത് എല്ലാ വാഹനത്തിനും ഒരേ പ്രൈസ് ആയിരിക്കില്ല, നമുക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിനനുസരിച്ചുള്ളതാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
പ്രൈസ് വരും.
അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാ അലോയ് വീൽസിനും 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എല്ലാ ആഴ്ച 1 ഇയർ വാറണ്ടി കൊടുക്കാം നമ്മൾ. അതൊക്കെ
ഇപ്പൊ നമുക്ക് കമ്പനി അലോയ് വീൽസിന് അതുപോലെ തന്നെ ഫാൻസി അലോയ് വീൽസിന് തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താ?
അത് ഡിഫറൻസ് പറയാൻ പോയാൽ ഒന്ന് ഫസ്റ്റ് എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിൽ ഉള്ളത് ലുക്ക് വൈസിന് തന്നെ മേടിക്കുള്ളൂ സാധനം.
ആ ആ ഓക്കെ.
അത് നമ്മൾ കച്ചവടക്കാരെ കൊടുക്കുന്നതൊക്കെ ലുക്കിന് വേണ്ടി കൊടുത്തു കൊടുക്കും, പൈസ കിട്ടിയാൽ മതി കൊടുത്തു. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യില്ല. ഓരോരോ വണ്ടികൾക്ക് വെയിറ്റ് അനുസരിച്ച് തന്നെ അവർ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുണ്ടാവുള്ളൂ അല്ല.
ആ ഓക്കെ ഓക്കെ. ആ ശരി.
അപ്പോൾ നമ്മൾ അത് തகுந்த மாதிரி വണ്ടിക്ക് തகுந்த மாதிரி വീൽ കൊടുക്കണം. ഇന്നോവ 7 സീറ്റ് അതൊക്കെ കൊണ്ടുപോയി ഇങ്ങനത്തെ വീലൊക്കെ കൊണ്ട് മാറ്റി വിട്ടാൽ വണ്ടി വീല്
അതായത് 7 സീറ്റിന് 5 സീറ്റിന് വെക്കാൻ പറ്റില്ല വെയിറ്റിന്റെ.
വെയിറ്റ് കാര്യം മാറുമ്പോൾ നിങ്ങൾക്ക് വീലിൻ്റെ ഇത് മാറും, ക്വാളിറ്റി ഉണ്ടല്ലോ ഒന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇന്നോവ ക്വാളിറ്റി 7 സീറ്റിൻ്റെ ക്വാളിറ്റിൻ്റെ വേല അതേ എർട്ടിക ഇത് മറന്നു പറയുന്നത് സ്വിഫ്റ്റിൻ്റെ വേറെയില്ല.
ആ ഓക്കെ.
സ്വിഫ്റ്റ് 5 സീറ്റ് സ്വിഫ്റ്റ് എടുത്തെങ്കിൽ ഇന്നോവ കിട്ടുമ്പോഴാണെങ്കിൽ ഇടാൻ പറ്റുമോ?
ആ
വെയിറ്റ് താങ്ങില്ല.
ഇടാ വെയിറ്റ് താങ്ങില്ല, അപ്പൊ അത് പൊട്ടും.
അപ്പോൾ അത് അങ്ങനത്തെ പൊട്ടും, അങ്ങനെ ഡാമേജിലൊക്കെ വരും. അതൊക്കെ യാരും നോക്കില്ല. വീട് കൊടുക്കണം പറഞ്ഞ് കൊടുത്തു വിടും, പൈസ കിട്ടിട്ട് പറയും. നമ്മൾ അങ്ങനെ ചെയ്യില്ല.
ഒരു കാര്യം അത്രയും വ്യക്തമായിട്ടാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതിലൂടെ തന്നെ നമുക്ക് ഈ ഷോപ്പിന്റെ വിശ്വാസം നമുക്ക് മനസ്സിലാവും. കാരണം ഇപ്പൊ നമ്മൾ 5 സീറ്റർ വാഹനത്തിനിടുന്ന അതേ സെയിം അലോയ് വീൽ നമുക്ക് 7 സീറ്ററിൽ ഇടാൻ പറ്റില്ല. കാരണം വെയിറ്റും കാര്യങ്ങളും കൂടുന്നതനുസരിച്ചിട്ട് ഈ ഒരു അലോയ് വീലും കാര്യങ്ങളും പൊട്ടാൻ സാധ്യതയുണ്ട്. 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി ഇവർ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. വെയിറ്റ് കൂടുന്നതനുസരിച്ചുള്ള അതിനനുസരിച്ചുള്ള ഇപ്പൊ 7 സീറ്ററിന് പറ്റുന്ന അലോയ് വീൽ മാത്രമാണ് 7 സീറ്ററിന് നിങ്ങൾ ഫിറ്റ് ചെയ്യുള്ളൂ.
7 സീറ്റ് കൊടുക്കണുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് കൊടുക്കുകയുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ 7 സീറ്റർക്ക് ഇത് കൊടുക്കാൻ പറ്റും പറഞ്ഞാൽ അത് തന്നെ കൊടുക്കുകയുള്ളൂ.
ആ ഓക്കെ.
വേറെ കസ്റ്റമർക്ക് ഇങ്ങനത്തെ മോഡൽ തന്നെ വേണം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാളയും കാര്യം ഉള്ള കാര്യം പറയും.
ആ പറഞ്ഞ ആ ഓക്കെ.
അല്ലെ പിന്നെ നമ്മുടെ നമ്മൾ തെറ്റ് പേര് വരാൻ പാടില്ല.
ആ ഓക്കെ.
ഉള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഓക്കെ, അവർ അനുപ്പിനവർ കൊടുക്കും, അത് അവരുടെ ചോയ്സ്. പിന്നെ അതേപോലെ ഇനിയൊന്നുണ്ട്, ഈ വരുന്ന ഇങ്ങനത്തെ ഈ ആഫ്റ്റർ മാർക്കറ്റ് വീട്ടിലൊക്കെ വന്നുകൊണ്ട് എല്ലാ വീട്ടിലും ഇരിക്കുന്ന പോലെ കോമൺ ഇരിക്കുന്ന പോലെ ബോർ, ഈ സെൻട്രൽ ബോറിൽ അപ്പോൾ കൊടുത്താളയും.
ആ
അപ്പോൾ ഇനി വണ്ടി കമ്പനി വരുന്ന വീട്ടിലേക്ക് വന്നുകൊണ്ട് ആ വണ്ടിക്ക് തകുന്ന മാതിരി അപ്പണെ കൊടുക്കുകയുള്ളൂ. അപ്പം ശരിയാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാത്തിനും ചെറ്റെന്ന് പറഞ്ഞാൽ കൊടുത്തു വിടും, എല്ലാമേ സൂട്ടാകുമ്പോൾ കൊടുക്കും.
കൊടുത്തു വിടും.
ഒരു ചില വണ്ടിയിലൊക്കെ ഡസ്റ്റൊക്കെ നിങ്ങൾ ചില 120 100 പോകുമ്പോൾ വാബിളിങ് ഉണ്ടാവും. അത് നിങ്ങൾ എന്തായാലും ബെൻഡ് അലൈൻമെന്റ് എല്ലാം ചില പക്ക വേണം, ഇതിൽ ആ കംപ്ലൈൻറ്റ് വരും.
ആ
ചിലവർ നിറയെ ആൾക്കാർ അത് ഫേസ് ചെയ്തിട്ടുണ്ടാവും ഈ കംപ്ലൈൻറ്റ്.
ഓക്കെ.
ആ കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കാൻ നമ്മൾ കൊടുക്കാനുള്ള വണ്ടിയിലേക്ക് മാത്രം, ആ വണ്ടിയിലേക്ക് മാത്രം ഈ റിങ്ങിട്ട് കൊടുക്കും. ഔട്ടർ റിങ് ഈ റിങ് ഇട്ടാൽ മാത്രം തന്നെ സെൻട്രൽ റിങ് ഈ റിങ് ഇട്ടാൽ നിങ്ങൾക്ക് വാബിളിങ് അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഇത് വരില്ല.
ആ ഇങ്ങനത്തെ റിങ് ഇട്ട് കഴിഞ്ഞാൽ ആ വരില്ല,
ശരി, അത് നമ്മൾ ഏത് വണ്ടി കൊടുക്കണം ആ വണ്ടിക്ക് നമ്മൾ ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും.
മാക്സിമം ഒരു ഡസ്റ്റ് നിങ്ങൾക്ക് വോക്സ് എടുത്ത പോളോ സ്കോഡാല് അതൊക്കെ ബോൾട്ട് നമ്മൾ ത്രെഡ് നമ്മുടെ ഉണ്ടാവും.
ആ ഓക്കെ.
അങ്ങനത്തെ വണ്ടികൾക്ക് അബ് വരില്ല. അപ്പോൾ അതൊക്കെ കമ്പൽസറി ഇത് ഇടണം.
ആ
ഇത് ആരും മനസ്സിലേക്ക് കൊടുക്കില്ല,
അതായത് Alloy Wheels ചെയ്യാൻ വരുന്ന ആളുകൾക്ക് മനസ്സിലാവാത്ത കാര്യം കൂടി ഇവർ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുകയുള്ളൂ,
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു നഗരത്തിൽ ഇവരുടെ ഷോപ്പ് വേറിട്ട് നിൽക്കുന്നത്. അത്രയും നല്ല ക്വാളിറ്റി സർവീസ് ആണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കും.
ഇപ്പൊ അലോയ് വീൽസിന്റെ കാര്യം മാത്രമല്ല, നമ്മളിപ്പോൾ Alloy Wheels ഇത്രയും പറഞ്ഞു. നിങ്ങൾക്ക് ഏത് Alloy Wheels വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേയിൽ വെച്ചാൽ മാത്രമല്ല, സ്റ്റോക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ അല്ലേ?
സ്റ്റോക്ക് നമ്മൾ ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് സെപ്പറേറ്റ് വേറെ ഗുഡൗണിൽ വെച്ചിട്ട് സ്റ്റോക്ക് ഇതിലൊക്കെ വെക്കാൻ പറ്റില്ല, ഉള്ളത് മാത്രമേ വെക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ജസ്റ്റ് ഡിസ്പ്ലേക്ക് മാത്രം വെച്ചിട്ടുള്ളത്. ഇവരുടെ ഗോഡൗണിൽ ഇഷ്ടം പോലെ അലോയ് വീൽസും കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വണ്ടി ഏതും ആയിക്കോട്ടെ, ഇപ്പൊ ഏത് വണ്ടി ആ ആ അപ്പൊ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ കൊടുക്കാം.
ഏതാണ് A to Z ഏത് വണ്ടിയായാലും നിങ്ങൾ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അത് വണ്ടിക്ക് വീല് കൊടുക്കാം.
കാരണം നമ്പർ നമ്മൾ ഇത്രയും ലോങ് നിന്ന് വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ എന്തായാലും കോൺടാക്ട് ചെയ്തിട്ട് വരും. നിങ്ങളുടെ വാഹനങ്ങൾ ഏതാണോ, സൈസ് ഏതാണോ, നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്നൊക്കെ. അപ്പൊ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കട്ടെ.
പിന്നെ അപ്പുറം തന്നെ ഇതേപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ ഷോപ്പത്തെ ഇത് നമ്മൾ ഇത് നോക്കണം.
ആ ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ചിലവർക്ക് നമ്മൾ റെസ്പോൺസ് ചെയ്യാൻ പറ്റില്ല ഫോൺ കോൾ വരുമ്പോൾ.
ആ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ കസ്റ്റമർക്ക് വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പിൽ നമ്മൾ റെസ്പോൺസ് ചെയ്യും. ഇപ്പോൾ ഇന്നില്ലെങ്കിൽ നാളെ ചെയ്യും.
ആ
നമ്മൾക്ക് അങ്ങനെ കുറച്ച് സമയമാണ്, നമ്മൾ എല്ലാമേ നോക്കണം. നമ്മൾ ഏன்னா ചില കസ്റ്റമറിന് റെസ്പോൺസ് ഇല്ല പറഞ്ഞാൽ നമ്മൾ കമന്റ് ഒക്കെ പറഞ്ഞിട്ട് പോകണം.
ആ
അതിന് വേണ്ടി പറയാം നമ്മുടെ ഇതിൽ
ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇവരെന്താ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്പർ ഇവരുടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന സമയത്ത് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പരിഭവം ഒന്നും പറയരുത് എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇവർക്ക് ഇത് മാത്രമല്ല, ഫോൺ നോക്കിയിരിക്കൽ മാത്രമല്ല പറ്റുക. വണ്ടി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം ഇവർ പുറത്തായിരിക്കും ആ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഫിറ്റിംഗ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ
അപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഈ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ഇല്ലേ?
ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ എപ്പോൾ ആയാലും നമ്മൾ റിപ്ലൈ ചെയ്യും, ചെയ്ത് കൊടുക്കും,
ആ ഓക്കെ. നിങ്ങൾ ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഇവർ ഇവരുടെ ആ ഒരു വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വാട്സപ്പ് നോക്കിയിട്ട് എല്ലാ വാട്സപ്പ് മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്.
റിപ്ലൈ തരും. അതേപോലെ തന്നെ നമ്മുടെ വർക്കുകൾ കാര്യങ്ങൾ നമ്മൾ കാണണം പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ ടാഗ് ചെയ്തുകൂടി അതിൽ നമ്മൾ ചെയ്ത വർക്കും കാര്യങ്ങളും എല്ലാമേ അതിലുണ്ടാവും. അതിൽ എല്ലാമേ ഉണ്ട്, A to Z എല്ലാമേ ഉണ്ട്
അല്ലാണ്ട് നിങ്ങൾ വർക്ക് ചെയ്യണമൊക്കെ അതിൽ വീഡിയോസ് ആയിട്ട് അതായത് ഇവരുടെ പേജിൽ ഇവരുടെ വർക്കിങ് അതുപോലെ തന്നെ ഇവരുടെ പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് വരുന്നത് അതിൽ അതത് സമയത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. നമ്മൾ ഈ വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തി പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും അല്ലേ?
അതിലുണ്ടാവും.
ഓക്കെ.
അതിലുണ്ടാവും.